mahalekshmi സീരിയലിൻ്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വിവാഹം കഴിഞ്ഞതിന് ശേഷം തൻ്റെ മകൾ സമാധാനവും സന്തോഷവും എന്തെന്നറിഞ്ഞിട്ടില്ല. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവൾ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്ന് കരുതിയാ ഞാൻ ഈ വേലത്തരത്തിനൊക്കെ കൂട്ടുനിന്നെന്ന് പ്രതാപനും അതോടൊപ്പം മുത്തശ്ശിയും ഉണ്ണിയെ കുറ്റപ്പെടുത്തി പറയുന്നു. കാരണം ഉണ്ണി എല്ലാ തെറ്റുകളും പ്രതാപൻ്റെയും മുത്തശ്ശിയുടെയും തലയ്ക്ക് വെച്ചിട്ട് താൻ നല്ലവനായി ഒഴിഞ്ഞു മാറാൻ ഒരുങ്ങുന്നത് കണ്ട് മുത്തശ്ശിക്കും പ്രതാപനും അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. വെന്റിലേറ്ററിൽ കിടക്കുന്ന കരുണയെ ആർക്കെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ കയറി കാണാമെന്ന് ഡോക്ടർ പറഞ്ഞത് പ്രകാരം മുത്തശ്ശിയെ കാണാൻ പ്രതാപൻ പറഞ്ഞു വിടുന്നുണ്ട്. എനിക്കകത്ത് കിടക്കുന്ന കരുണയെ കാണാൻ പറ്റില്ല, അവളുടെ വിഷമം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അമ്മ പോയി കണ്ടാൽ മതിയെന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, കുഞ്ഞ് നഷ്ടമായോ, കുഞ്ഞിനെന്ത് പറ്റി എന്നെങ്ങാനും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് മറുപടി പറയും? തൽക്കാലം അമ്മ ഒന്നും പറയണ്ട, കുഞ്ഞിനൊരു ആപത്തും പറ്റിയില്ലെന്ന് പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നല്ല നാളെയെങ്കിൽ കരുണ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കത്തില്ലേ, ഇപ്പോഴേ പറഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവനും കൂടി ഇല്ലാണ്ടാക്കാനാണോ അമ്മയുടെ പുറപ്പാടെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, വേണ്ടാത്തയൊന്നും പറയാതെടാ, ഞാൻ മനസ്സിൽ പോലും അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, എങ്കിൽ പിന്നെ ഞാൻ പറയുന്നത് പോലെ കേക്കെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അകത്തേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. കരുണ കണ്ണ് തുറക്കുമ്പോഴത്തേക്കും മുത്തശ്ശിയെ കാണുന്നു. മുത്തശ്ശിയെ കണ്ടതും അവൾക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. മുത്തശ്ശി എന്തിനാ വിഷമിച്ച് നിൽക്കുന്നത്? എനിക്ക് ശരിക്കും എന്താ സംഭവിച്ചേ? എൻ്റെ കുഞ്ഞിന് യാതൊരു ആപത്തും പറ്റിയിട്ടില്ലല്ലോ എന്ന് നോക്കിയപ്പോൾ മുത്തശ്ശി പറയുന്നു, മോക്കുള്ള കുഞ്ഞിന് യാതൊരു ആപത്തും പറ്റിയില്ല, അധികം സംസാരിച്ച് മോളുടെ ശരീരം ഇട്ട് ഒലയ്ക്കണ്ട, വയ്യാതെ കിടക്കുമല്ലേ, റെസ്റ്റ് എടുക്കുന്നൊക്കെ പറഞ്ഞ് അവളെ ഒന്ന് നോക്കി നിന്നതിന് ശേഷം മുത്തശ്ശിക്ക് അധികം നേരം അവളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോഴേ പ്രതാപൻ ഓടി വന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്നു, കുഞ്ഞിനെങ്ങനെയുണ്ട്, അവൾ ഓക്കെ ആയോ? മറുമരുന്ന് ചെന്നതിന് ശേഷം അവൾ മിടുക്കിയായി, പക്ഷേ കുഞ്ഞിനെന്തെങ്കിലും ആപത്ത് സംഭവിച്ചോ എന്ന് അവൾ ചോദിച്ചു. അമ്മ എന്ത് മറുപടി പറഞ്ഞു? ഒന്നും സംഭവിച്ചില്ലെന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് പറ്റത്തില്ല അവളോട് ഈ സത്യം തുറന്നു പറയാൻ, അവൾ ചങ്ക് പൊട്ടി മരിക്കൂടാ. ഉണ്ണിമോനെ കൊണ്ട് തന്നെ കരുണമോളോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയിച്ചാലോ എന്ന് പ്രതാപൻ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്നെയും കൊണ്ടാകില്ല, ഞാൻ പറഞ്ഞ അവളിട്ട് കേൾക്കത്തുമില്ല, അതിനേക്കായും ഭേദം അച്ഛൻ തന്നെ പറയുന്നതായിരിക്കും. ഇതിൻ്റെ പേര് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറയണ്ട, നമുക്ക് ഡോക്ടറെ കൊണ്ട് തന്നെ മോളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയിക്കാം. സത്യങ്ങൾ അറിഞ്ഞില്ലേലും കുഴപ്പമാടാ പ്രതാപ. ഡോക്ടറുടെ റൂമിലേക്ക് നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും കയറി ചെല്ലുന്നുണ്ട്. അപ്പം ഡോക്ടർ പറയുന്നു, നിങ്ങൾ പറഞ്ഞതൊന്നും എനിക്കിപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും നിങ്ങൾ കൊണ്ടുവന്ന മരുന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ടല്ലോ, ടെസ്റ്റിൻ്റെ റിസൾട്ടും കൂടി വരട്ടെ. ആ പെൺകുട്ടിക്കിപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇനി അധികം വൈകിക്കാതെ കുട്ടി അബോഷനായ കാര്യം ആ പെൺകുട്ടിയോട് പറയുന്നതായിരിക്കും നല്ലതെന്ന് ഡോക്ടർ പറയുമ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഡോക്ടറെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. കുഞ്ഞ് നഷ്ടമായ കാര്യം ഡോക്ടർ തന്നെ അവളോട് പറഞ്ഞാൽ മതി. അതെന്താ നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞാൽ? അവളുടെ വിഷമം കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല ഡോക്ടറെ. ആകെ കൂടിയുള്ള ഒരേ ഒരു മകളാ, അവളുടെ പേരക്കുഞ്ഞ് നഷ്ടമായെന്നുള്ള കാര്യം ഞങ്ങൾ എങ്ങനെ അവളോട് പറയും? എന്നിട്ടാണോ യാതൊരു അംഗീകാരവും ഇല്ലാത്ത വൈദ്യൻ തന്ന മരുന്ന് പായസത്തിൽ കലർത്തി ആ പെങ്കൊച്ചിന് കൊടുത്തത്? ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് കൊടുത്തതല്ല ഡോക്ടറെ, ശരിക്കും അവക്ക് വേണ്ടിയിട്ട് മേടിച്ചു വെച്ച മരുന്നല്ല. അതിനർത്ഥം നിങ്ങൾ മറ്റാരെ കൊല്ലാൻ വേണ്ടി ആ മരുന്ന് മേടിച്ചു എന്നല്ലേ? ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി, ഇനി മേലെ ആവർത്തിക്കില്ലെന്നൊക്കെ പ്രതാപൻ കരഞ്ഞു പറയുന്നുണ്ട്. അത് കേട്ടിട്ട് ഡോക്ടർ ഏകദേശം സമ്മതിക്കുന്നു. അതായത് കരുണയോട് കുഞ്ഞ് നഷ്ടമായെന്നുള്ള കാര്യം അവരായിട്ട് തന്നെ പറയാൻ. അങ്ങനെ കരുണയോട് ചെന്ന് കാര്യങ്ങൾ പറയുമ്പോൾ കയ്യിലിട്ടിരുന്ന ട്രിപ്പിൻ്റെ സൂചിയെല്ലാം വലിച്ചെറിഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നു. ഡോക്ടറിനും നേഴ്സിനും ആർക്കും അവളെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്നില്ല. അവളുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ട് മുത്തശ്ശിയും പ്രതാപനും അകത്തേക്ക് വന്ന് നോക്കുന്നുവെങ്കിലും അവർക്കും ആ കാഴ്ച കണ്ട് സഹിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ആകപ്പാടെ സമനില തെറ്റിയ മട്ടിനാണ് കരുണ. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ഡോക്ടർ പ്രതാപനോടും മുത്തശ്ശിയോടും ഉണ്ണിയോടും പറയുന്നു, ആ പെൺകുട്ടിയുടെ സമനില തെറ്റിയ പോലെയാണ്, അധികം താമസിക്കാതെ നല്ലൊരു കൗൺസിലിങ്ങിന് വിധേയമാക്കിയില്ലെങ്കിൽ ആ കൊച്ചിൻ്റെ കാര്യം എന്താകുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് ഡോക്ടർ പോകുമ്പോഴത്തേക്കും മുത്തശ്ശിക്കും പ്രതാപനും ആകെ അങ്ങ് വിഷമമാകുന്നു. അത് കണ്ട് ഉണ്ണി ചോദിക്കുന്നു, സന്തോഷമായില്ലേ? ഞാൻ അപ്പോഴേ പറഞ്ഞതാ, ഗർഭിണിയായിട്ടിരിക്കുന്ന ഈ സമയം ആരെയും കൊല്ലാനൊന്നും നീ പോകണ്ട, അങ്ങനെ വല്ലതും ചെയ്യണമെങ്കിലും മറ്റാരെങ്കിലും ചെയ്തോളൂന്ന്. അപ്പം കേട്ടില്ല. ഞങ്ങൾ ആണുങ്ങൾ പറയുന്നത് പോലല്ല പെണ്ണുങ്ങൾ പറയുന്നത്, പറഞ്ഞാൽ പറഞ്ഞതുപോലെ നടത്തൂന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്തായി? മോനെ, ഈ സമയത്ത് അവളെ കുറ്റപ്പെടുത്തരുത് എന്ന് മുത്തശ്ശിയും പറയുന്നു. അതേസമയം നമ്മുടെ മഹാലക്ഷ്മിയോട് കണ്ണൻ ഓരോ കാര്യങ്ങളിരുന്ന് പറയുന്നു. ഈ അപകടത്തിൽ എനിക്ക് ചില സംശയങ്ങളുണ്ട്. അതെന്താ കണ്ണേട്ടാ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞത് എന്ന് mahalekshmi ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, കരുണയ്ക്ക് വേണ്ടി കുടിക്കാൻ വെച്ചിരുന്ന പായസമല്ലേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമ്മൾ രണ്ടാളും കുടിച്ചത്? നമുക്ക് വേണ്ടി വെച്ചിരുന്ന പായസം കരുണയ്ക്കായി ഫ്രിഡ്ജിലേക്ക് താൻ തന്നെയല്ലേ ഒഴിച്ചു വെച്ചത്? അതിൽ നിന്നൊക്കെ ചില സംശയങ്ങൾ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട്. നമുക്ക് വേണ്ടി വിഷം കലർത്തി വെച്ചിരുന്ന പായസമാണോ ഇനി കരുണ എടുത്ത് കുടിച്ചത്? അവരായതുകൊണ്ട് തന്നെ അതല്ല, അതിനപ്പുറം ചെയ്യാൻ മടിക്കാത്തവരാ. എന്നെയും തന്നെയും കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും കുത്തി പറയുന്ന കരുണയ്ക്ക് പോലും നമ്മളോട് എന്തൊരു സ്നേഹമായിരുന്നു അന്നത്തെ ദിവസം. അതിൽ എനിക്ക് ചില സംശയങ്ങൾ തോന്നിയതാ. എൻ്റെ മനസ്സിലും ഇതേ സംശയങ്ങളാണ് കണ്ണേട്ടാ ഉള്ളതെന്ന് മഹാലക്ഷ്മിയും പറയുന്നു. ശേഷം mahalekshmi കരുണാലയത്തിലേക്ക് പോകുന്നു മോഹിനിയമ്മയെ കാണാൻ. മോഹിനിയമ്മയാണെങ്കിൽ കരുണയുടെ കുഞ്ഞ് നഷ്ടമായ വാർത്ത അറിഞ്ഞ് അന്നേരം മുതൽ ആകെ വിഷമിച്ചിരിക്കുവാണ്. അപ്പം മോഹിനിയമ്മയെ സമാധാനിപ്പിക്കുന്നുണ്ട് mahalekshmi. ആ സമയത്താണ് ഹോസ്പിറ്റലിൽ നിന്നും പ്രതാപൻ വീട്ടിലേക്ക് ചീറിപ്പാഞ്ഞു വരുന്നത്. മോഹിനിയമ്മയെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് കയറി വരുന്നത് തന്നെ. അതായത് പായസം മനഃപൂർവ്വം മാറ്റി വെച്ചു എന്നുള്ള പേര് മോഹിനിയമ്മയെ ഉപദ്രവിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും mahalekshmi അവിടെ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. mahalekshmi പറയുന്നു, തൊട്ടു പോകരുത് എൻ്റെ അമ്മേ. അത് കേട്ട് അമ്പരന്ന് അങ്ങോട്ടേക്ക് നോക്കുമ്പോഴത്തേക്കും mahalekshmi കൺമുന്നിൽ നിൽക്കുന്നു. ആ പായസത്തിൽ വിഷം കലർത്തിയത് ആരാ? അതെന്നോടാണോടി ചോദിക്കുന്നതെന്ന് പ്രതാപനും ചോദിക്കുന്നുണ്ട്. നിങ്ങളും മുത്തശ്ശിയും കരുണ അറിയാതെ ഒന്നും സംഭവിക്കില്ല. നിങ്ങൾ കൂടുതൽ ആളാവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പല ചോദ്യത്തിനും ഉത്തരം പറയേണ്ടി വരുമെന്ന് mahalekshmi പ്രതാപൻ ഒരു താക്കീത് കൊടുക്കുന്നു. പ്രതാപൻ ആകെ ഷോക്കാവുന്നു. അതായത് കണ്ണൻ്റെ അച്ഛനെ കൊന്ന കാര്യം മഹാലക്ഷ്മിക്ക് അറിയാമല്ലോ. ആ രഹസ്യം ഇനി അവളായി പുറത്തു പറയുമോ എന്നുള്ളൊരു താക്കീതാണ് അച്ഛനെ കൊന്നവൻ്റെ മകളെ തനിക്ക് വേണ്ടെന്ന് ഉണ്ണി തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് കരുണയ്ക്ക് താങ്ങുന്നതിലും അപ്പുറമായിരിക്കും. കുഞ്ഞു നഷ്ടമായ വേദനയിലിരിക്കുന്ന കരുണയ്ക്ക് ഉണ്ണിയും കൂടെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ മുഴുഭ്രാന്തിലേക്ക് പോകും എന്ന് മനസ്സിലാക്കിയ പ്രതാപൻ ഒരല്പം ഒതുങ്ങുന്ന നിമിഷമാണിനി വരാൻ പോകുന്നത്.